Hi all, welcome back. അപ്പോൾ ഇന്ന് ഞാനൊരു സിമ്പിൾ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നേന്ത്രപ്പഴം വെച്ചിട്ടൊരു കുഞ്ഞു റെസിപ്പി. അപ്പോൾ ഇത് ഒരു റിക്വസ്റ്റ് വീഡിയോ ആണ്. എൻ്റെ ഫ്രണ്ട് ദിവ്യ പറഞ്ഞിട്ട് ഇടുന്നതാണ്. അപ്പം അവളുടെ വോയിസ് ഒന്ന് നമുക്കൊന്ന് കേൾക്കാം, അതിനുശേഷം വീഡിയോയിലോട്ട് കിടക്കാം.
ഇതിൽ പഴുത്ത നേന്ത്രം പഴം കൊണ്ട് എന്തെങ്കിലും സ്നാക്സ് ആക്കാൻ അറിയെങ്കിൽ വെറൈറ്റി ആക്കിയിട്ട് ആക്കിയിട്ടിട്ട് പഴമുണ്ട് പഴുത്തിട്ട് അതാക്കി കൊടുക്കുക.
അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ അവൾ ടൂർ പോയിട്ട് നേന്ത്രപ്പഴമൊക്കെ വാങ്ങിയിട്ട് വെച്ചിട്ട് ടൂർ പോയതാണ്. ടൂർ പോയിട്ട് വരുമ്പോഴേക്ക് പഴമൊക്കെ കറുത്ത് കരിവാളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒരു റെസിപ്പി വേണമല്ലോ പറഞ്ഞു. അങ്ങനെ ഞാൻ റെസിപ്പി പറഞ്ഞ് കൊടുത്ത്. അപ്പോൾ പറഞ്ഞ് വീഡിയോ ആയിട്ട് വേണം, യൂട്യൂബിൽ വീഡിയോ എടുത്തിട്ട് ഇട്, എന്നുവെച്ചാൽ വോയിസ് ഇടണ്ടെന്ന് പറഞ്ഞ്. അതുകൊണ്ട് ഞാൻ നേരെ കടയിലേക്ക് പോയിട്ട് ഒരു കിലോ പഴം വാങ്ങി. പക്ഷേ എനിക്ക് പഴുത്ത പഴം കിട്ടിയില്ല. അതാ ഇതുപോലെ പഴുത്ത പഴമാണ് എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഒരു മീഡിയം. എനിക്ക് ഓവർ പഴുത്ത പഴം കിട്ടിയിട്ടാ. പക്ഷെ അവൾ പറഞ്ഞ ആ പഴത്തിനനുസരിച്ചുള്ള റെസിപ്പി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. പിന്നെ ഈ പഴം വെച്ചിട്ട് കുറേ ഐറ്റംസ് ഉണ്ട്. കേക്ക് ഉണ്ടാക്കാം, നമുക്ക് അലുവ ഉണ്ടാക്കാം. ഈ പഴുത്ത പഴം നമുക്ക് കളയാൻ വെച്ച പഴമൊക്കെ ഉണ്ടാകുന്നില്ലേ, കറു കറുത്തിട്ടുണ്ടാകുന്നത്, ആ പഴം വെച്ചിട്ട് നമുക്ക് കുറേ റെസിപ്പി ഉണ്ടാക്കാം. പക്ഷെ അതെല്ലാം കുറച്ച് കൂടുതൽ പണിയുള്ളതാണ്. പക്ഷേ ഇത് പറഞ്ഞെങ്കിൽ ഇവൾക്ക് വേണ്ടത് കുറച്ച് ഈസി ആയതാണ്, വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയിട്ട് കഴിക്കുന്ന ഒരു ഐറ്റംസാണ് അവൾക്ക് വേണ്ടത്. അപ്പോൾ പിന്നെ ഞാൻ നോക്കിയില്ല, വളരെ സിമ്പിളായ ഐറ്റംസ് തന്നെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ഞാൻ തൊലിയെല്ലാം കളഞ്ഞിട്ട് നമ്മളെ പഴം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിനിടയിൽ എൻ്റെ മോള് ഇതാ പ്ലേറ്റെല്ലാം കൊണ്ടുവന്നിട്ട് പഴമെല്ലാം കട്ട് ചെയ്തെടുക്കുന്ന പഴം നല്ല ഓളെടുത്തിട്ട് ഓളെ പ്ലേറ്റിലേക്ക് ഇടുന്നുണ്ട്, ഓള് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ അങ്ങനെ പഴമെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ രണ്ട് പഴമാണ് ഇപ്പോൾ ഇവിടെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഈ പഴം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ എൻ്റെ ഈ ഫ്രണ്ട് ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്തത് കൊണ്ടാണ് ഈ ഞാൻ ഈ റെസിപ്പി ഇടുന്നത്. ഇത് സാധാരണ എല്ലാവർക്കും അറിയുന്ന റെസിപ്പിയാണ്. ചെറിയ ചെറിയ കുഞ്ഞുങ്ങൾക്ക് വരെ ഈ റെസിപ്പി അറിയും. പിന്നെ ഇവൾ തന്നെ ഒരു ടീച്ചറാണ്, പിന്നെ ഒരു മടിച്ചിപ്പാറുവാണ്. അതുകൊണ്ട് ഓക്ക് ഞാൻ കൂടുതൽ ഇതൊന്നും എടുക്കാറില്ല. ഇപ്പം അങ്ങനത്തെ നേന്ത്രപ്പഴത്തിൻ്റെ റെസിപ്പി ഞാൻ കൂടുതലെല്ലാം ഞാൻ ഇട്ടിട്ടുണ്ട്. പക്ഷെ അതൊന്നും വേണ്ടെന്ന് പറഞ്ഞു, സിമ്പിളായിട്ടുള്ളത് വേണം പറഞ്ഞു. പിന്നെ ദാ ഈ നേന്ത്രപ്പഴം ഇട്ടതിന് ശേഷം ഞാൻ ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരത്തിനനുസരിച്ചിട്ടുള്ള പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്കൊരു കാ ടീസ്പൂണോളം ഏലക്കാപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. പിന്നെ ഇതിലേക്ക് ഒരു പിഞ്ചുപ്പ് അതും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു അരക്കപ്പ് വെള്ളമാണ്. ഇതിലേക്ക് ഞാനൊരു അരക്കപ്പ് വെള്ളം ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണമെങ്കിൽ വെള്ളം അതിനനുസരിച്ചിട്ട് നമുക്ക് ബാറ്റർ എങ്ങനെയുണ്ട്, ലൂസ് തിക്ക് അതിനനുസരിച്ചിട്ടുള്ള നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ അരക്കപ്പ് വെള്ളമാണ് ഒഴിച്ചെടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ല പോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
പിന്നെ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ആ മിക്സിൻ്റെ ജാറിൽ കുറച്ച് ഇതുണ്ടായിരുന്നല്ലോ, അതിലേക്കൊരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് ഞാൻ മിക്സ് ചെയ്തിട്ട് ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വിസ്ക് വെച്ചൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അത് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. പിന്നെ ഇതാ ഇതിലേക്ക് വേണ്ടത് മൈദയാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു മുക്കാൽ കപ്പോളം ഞാൻ മൈദ എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് കുറച്ചായിട്ട് ഫസ്റ്റ് കുറച്ചിട്ട് കൊടുത്ത് പിന്നെ കുറച്ചിട്ടെടുത്ത് ഇതുപോലെ മിക്സാക്കി കൊടുക്കുക. ഫുള്ളായിട്ട് ഫസ്റ്റ് തന്നെ ഇട്ട് കൊടുക്കാൻ പാടില്ല. ഇതുപോലെ കുറച്ച് കുറച്ചിട്ടിട്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഞാൻ എനിക്കിപ്പോൾ ഇവിടെ ഒരു മുക്കാൽ കപ്പോളം മൈദ ആവശ്യമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ നല്ല തിക്കാവണം, കാരണം ലൂസാകാൻ പാടില്ല. ഈ ബാറ്ററി ലൂസാകാൻ പാടില്ല, നല്ല തിക്കായിട്ട് തന്നെ വേണം. അല്ലെങ്കിൽ ഇത് ഓയിലിലേക്ക് ഇടുമ്പോൾ ഇത് മൊത്തത്തിലായിട്ടൊന്ന് പടരും. അതുകൊണ്ട് നമുക്ക് നമ്മൾ വിചാരിച്ച രൂപത്തിൽ വരണമെന്നുണ്ടെങ്കിൽ ബാറ്റർ നല്ല തിക്കായിട്ട് തന്നെ വേണം. അങ്ങനെ ഇതാ നമ്മുടെ ബാറ്ററെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. അതിന് വേണ്ടി ഇതാ ഞാൻ ചീഞ്ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഓയിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അത് നല്ല പോലെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് ഇതാ ഇതുപോലെ സെൻറ്റർ ഭാഗത്തായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതിൻ്റെ സൈഡിൽ ഒഴിച്ചു കൊടുക്കാൻ പാടില്ല, സെൻറ്റർ ഭാഗത്തായിട്ട് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഇതൊന്ന് പൊന്തി വരുമ്പോൾ ഇതൊരു സൈഡിലോട്ട് നീങ്ങും. ദാ ഇതുപോലെ. അതിൻ്റെ ശേഷം വീണ്ടും ഞാൻ ആദ്യം അതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇത് പെട്ടെന്ന് തന്നെ ഓയിൽ നിന്നും തിരിച്ചിട്ട് കൊടുക്കാൻ പാടില്ല. ഇത് അതിൻ്റെ അടിഭാഗം ഒന്ന് മൊരിഞ്ഞതിന് ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. രണ്ടോ മൂന്നോ സെക്കൻഡ് കഴിഞ്ഞ ശേഷം ദാ ഇതുപോലെ. അപ്പോൾ ഇതിനിപ്പോൾ രണ്ടാമത്തതും അതുപോലെ ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. അങ്ങനെ ദാ മൂന്നാമത്തത് സെൻറ്റർ ഭാഗത്തായിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ രണ്ട് മൂന്നെണ്ണം ഇട്ടിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ ഞാൻ റെഡിയാക്കിയിട്ട് എടുക്കുന്നുള്ളത്. കാരണം ചീനച്ചട്ടി ചെറുതാണ്, അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ളത് ഞാനിപ്പോൾ ഇവിടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളത് വലുതാണെങ്കിൽ ഇപ്പോൾ ഇവിടെ കുറേ ഒരു നാലഞ്ചെണ്ണമെല്ലാം ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ഇതാ ഞാനിപ്പോൾ ഇവിടെ ഒരു മൂന്നെണ്ണം ഇട്ടിട്ട് റെഡിയാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഇതൊരു ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോൾ നമുക്കിത് ഓയിൽ നിന്ന് മാറ്റാം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടി ഒന്ന് ചെയ്തെടുക്കാം. പിന്നെ എന്നോട് ഈ റെസിപ്പി ചെയ്യാൻ ഈ റിക്വസ്റ്റ് ചെയ്തിട്ട് തന്നെ ഒരു ദിവസമായി. അപ്പോൾ പിന്നെ അവളെ പഴം ഇപ്പം എന്തായെന്ന് അറിയില്ല. കാരണം എൻ്റെ അടുത്ത് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന വിചാരിക്കുമ്പോൾ പെട്ടെന്ന് എൻ്റെ അടുത്ത് പഴം ഉണ്ടായിരുന്നില്ല. അങ്ങനെ കടയിൽ പോയിട്ട് കുറേ രണ്ട് മൂന്ന് കടയിൽ കയറിയിട്ട് പഴുത്ത പഴം ഉണ്ടോയെന്ന് കുറേ നോക്കി, അവിടെ ഇല്ല. അങ്ങനെ ലാസ്റ്റ് കിട്ടിയൊരു പഴത്തിൽ ഞാൻ ഇതുപോലെ ചെയ്തെടുത്തതാണ്.
പിന്നെ ഈ നേന്ത്രപ്പഴത്തിൽ ഞാൻ കുറേ ഐറ്റംസ് ഉണ്ടാക്കിയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനലിൽ ആ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പുതിയ പുതിയ വെറൈറ്റി വെറൈറ്റി സ്നാക്സൊക്കെ എൻ്റെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് കാണാം, എന്നിട്ട് സപ്പോർട്ട് ചെയ്യാം. പിന്നെ ഇപ്പോൾ വീട്ടിലൊക്കെ ഇതാ നമ്മുടെ പഴമൊക്കെ കൊണ്ടുവന്ന് കുറേ കൂടുതലിപ്പോൾ പഴമുണ്ടെങ്കിൽ അതൊക്കെ പഴുത്തിട്ട് പോവും. അപ്പോൾ ആ ടൈമിൽ നമ്മൾ ചിന്തിക്കും എന്ത് ചെയ്യും, ഈ പഴം വെച്ച് എന്ത് ചെയ്യും എന്ന് നമ്മളിങ്ങനെ ചിന്തിക്കും. അപ്പോൾ ഇതാ ഇതുപോലെ ഐറ്റംസൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കാം. പിന്നെ ഹൽവ ഉണ്ടാക്കാം, നമുക്ക് കേക്ക് ഉണ്ടാക്കാം. പിന്നെ അതുപോലെ തന്നെ കുറേ ഐറ്റംസ് ഉണ്ട്, പാൻ കേക്ക്, അങ്ങനെ പല തരത്തിലുള്ള ഐറ്റംസ് ഉണ്ട്. അതെല്ലാം നമുക്ക് ഉണ്ടാക്കുക. പിന്നെ അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ പിന്നെ ഇടുന്നതാണ്. പിന്നെ അപ്പോൾ ഇതാ നമ്മുടെ വീഡിയോ ഇത്ര തന്നെ. അപ്പോൾ എൻ്റെ ഫ്രണ്ടിന് വേണ്ടി ഞാൻ എൻ്റെ ഫ്രണ്ട് റിക്വസ്റ്റ് ചെയ്തതുകൊണ്ട് ഞാൻ ഇതുപോലെ ഒരു സിമ്പിൾ ഐറ്റംസ് ഇട്ടതാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇതാ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.